നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
അന്ത്യകാല അടയാളങ്ങളും ദൈവമക്കളുടെ ഒരുക്കവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനലടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങളും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ അടുക്ക വാതുക്കൽ തന്നെ ആയിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായ്കകൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവീൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളമായി പറഞ്ഞത് യുദ്ധമുണ്ടാകും, ക്ഷാമമുണ്ടാകും, പകർച്ചവ്യാധികൾ ഉണ്ടാകും, കടൽ ഇളക്കങ്ങൾ ഉണ്ടാകും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകാൻ ഇടയായിത്തീരും, മഹാവ്യാധികൾ ഉണ്ടാകാൻ ഇടയായിത്തീരും, മനുഷ്യൻ്റെ ദുഷ്ടത അധർമ്മം പെരുകാനിടയായിത്തീരും. ഇതൊക്കെയാണ് യേശു പറഞ്ഞത്. പക്ഷേ യേശു ഒരു കാര്യം കൂട്ടിച്ചേർത്തു, ഇതൊക്കെ സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കണ്ടാലും ജനത്തിന് ഒരു മാനസാന്തരവും ഉണ്ടാകുകയില്ല. ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഇതേ ഈ നിലപാട് അവർ തുടരും. അത് നമ്മൾ ലോത്തിൻ്റെ കാലത്ത് കണ്ടതാണ്, അത് നമ്മൾ നോഹയുടെ കാലത്ത് കണ്ടതാണ്. പത്ത് ബാധകൾ നേരിട്ട് കണ്ടതാണ് ഫറവോൻ. എന്നിട്ടും ഫറവോൻ ഇസ്രയേലിൻ്റെ പുറകെ വന്നു. അങ്ങനെയാണ് അദ്ദേഹം ചെങ്കടലിൽ മുങ്ങിപ്പോകാൻ, അദ്ദേഹവും സൈന്യവും മുങ്ങിപ്പോകാൻ ഇടയായത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ എത്രയോ തവണ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കണ്ടവരാണ്. പക്ഷേ എന്നിട്ടും അവർ വിഗ്രഹാരാധികളായി. അതിനാൽ അവർ ശിക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. ഇവിടെ യേശു പറയുന്നത് എന്തെല്ലാം സംഭവിച്ചാലും, എത്ര മഹാവ്യാധികളുണ്ടായാലും, എത്ര കടൽ ക്ഷോഭങ്ങളുണ്ടായാലും, എത്ര യുദ്ധങ്ങൾ കാണാനിടയായാലും, എത്ര ക്ഷാമം അവിടെ ഇവിടെ ഉണ്ടാകുന്നത് കാണാനിടയായാലും, എത്ര അധർമ്മങ്ങൾ പെരുകുന്നത് കാണാനിടയായാലും പൊതുസമൂഹത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നാണ്. ഈ തലമുറ ഒഴിഞ്ഞു പോകത്തില്ല.
എന്നാണ്. പലരും വിചാരിക്കുന്നത് ഈ കൊറോണയൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് പേര് മാനസാന്തരപ്പെട്ട് കാണും, സുനാമി ഉണ്ടായപ്പോൾ ഒത്തിരി പേര് മാനസാന്തരപ്പെട്ട് കാണും, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയം ഉണ്ടായപ്പോൾ ഒത്തിരി പേര് മാനസാന്തരപ്പെട്ട് കാണും. ഒരാൾ പോലും മാനസാന്തരപ്പെട്ടിട്ടില്ല. മനുഷ്യൻ്റെ ഹൃദയം കഠിനപ്പെടുകയേ ഉള്ളൂ. അവർ പിന്നെയും അന്ധവിശ്വാസങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, അനാചാരങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, പാപത്തെ സ്നേഹിച്ചുകൊണ്ട്, മദ്യത്തെ സ്നേഹിച്ചുകൊണ്ട്, പണത്തെ സ്നേഹിച്ചുകൊണ്ട് അവർ ജീവിക്കുകയുള്ളൂ. ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു സത്യം. എന്നാൽ സുവിശേഷ പ്രസംഗത്തിന് ആളുകളുടെ മനസ്സിനെ മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് യേശു പറഞ്ഞ അന്ത്യകാലം വരെ, ലോകാവസാനത്തോളം നിങ്ങളെൻ്റെ സുവിശേഷം പ്രസംഗിക്കണം. കാരണം വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലുമാണ് വരുന്നത്. കാണാതെ വേണം വിശ്വസിക്കാൻ, അല്ലാതെ അടയാളം കണ്ട് ഭയപ്പെട്ട് ഓ അയ്യോ ദൈവമുണ്ട് ദൈവമേ എന്ന് വിളിക്കുകയല്ല വേണ്ടത്. യേശു മനുഷ്യനായി ഭൂമിയിൽ വന്നു, നമ്മുടെ നരകമേറ്റ് മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തി ജീവിക്കുന്നു, യേശു ദൈവമാണ് എന്ന് കേൾക്കുമ്പോൾ യേശുവിനെ വിലയിരുത്തി രക്ഷകനായി സ്വീകരിക്കാൻ കഴിയണം. അതാണ് എല്ലാ മനുഷ്യനും സാധിക്കേണ്ടത്. ഇവിടെ യേശു പറയുകയാണ്, ഇതൊക്കെ സംഭവിക്കും. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അത്തി മുതലായ വൃക്ഷങ്ങളെ എന്നാണ് മറ്റു സുവിശേഷത്തിലുള്ളത്. അത്തിയെ മാത്രമല്ല. അതായത് അത്തി തളിർക്കുമ്പോൾ വേനലെടുത്തു. അത്തി തളിർത്താൽ ഉടൻ തന്നെ അതിൽ കായുണ്ടാകും. വേനൽക്കാലത്ത് കായുണ്ടായാലേ അത് കഴിക്കാൻ മധുരം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ തളിർക്കുന്ന അത്തിയിൽ തീർച്ചയായിട്ടും ആദ്യം തലക്കനി ഉണ്ടാകും, പിന്നീട് നിറച്ച് കായുണ്ടാകും. അത് മൂക്കണമെങ്കിൽ, അത് പഴുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതിന് മധുരം ഉണ്ടാകണമെങ്കിൽ വേനലുണ്ടാകണം. അപ്പോൾ അത്തി തളിർക്കാനിടയായാൽ അത് പൂക്കുകയും അത് കായ്ക്കുകയും ചെയ്യുമെന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാവും. ഈ തണുപ്പ് കാലത്ത് അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞു പോകും. സീസൺ മാറുമ്പോഴാണ് അതിൽ വീണ്ടും ഇലയുണ്ടാകുന്നത്, അതിൻ്റെ പുറകെയാണ് പൂവും കായും ഉണ്ടാകുന്നത്. അപ്പോൾ അത്തി തളിർക്കുന്നത് കണ്ടാൽ, അത്തി മുതലായ വൃക്ഷങ്ങൾ തളിർക്കുന്നത് കണ്ടാൽ താമസിയാതെ വേനലുണ്ടാകും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാം. അതുപോലെ ഇതൊക്കെ കാണുമ്പോൾ, യേശു പറഞ്ഞ അടയാളങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നു എന്നറിഞ്ഞ് നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ഉറങ്ങണം. ഇവർക്ക് മാറ്റമൊന്നും ഉണ്ടാകുകയില്ല. ലോകത്തിലെ മതങ്ങളിൽ വിശ്വസിക്കുന്ന, രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ പാപത്തെ സ്നേഹിക്കുന്ന, മദ്യത്തെ സ്നേഹിക്കുന്ന, മയക്കുമരുന്നിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു മാറ്റവും വരികയില്ല. ആ തലമുറ അങ്ങനെ തന്നെ നിൽക്കും. പക്ഷെ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകണം. ഇതൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്ത് വരുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ശരീരത്തിന് വീണ്ടെടുപ്പ്, തേജസ്കരണം ഉണ്ടാകും. യേശുവിൻ്റെ വീണ്ടും വരവ് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് വീണ്ടെടുപ്പുണ്ടാകും എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക? ആ യേശുവിനെ എതിരേൽക്കാൻ വേണ്ടി നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കുക. പണത്തോടുള്ള സ്നേഹം, അല്ലെങ്കിൽ പ്രശസ്തിയോടുള്ള സ്നേഹം, അതല്ലെങ്കിൽ ഈ ലോകത്തിലെ സുഖങ്ങളോടുള്ള ആ മോഹമൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് നിങ്ങളെല്ലാവരും യേശുവിനെക്കുറിച്ച് പറയുന്നവരും യേശു വരാറായി എന്ന് നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട് പറയുന്നവരും അവരെ സ്നേഹിക്കുന്നവരുമായി തീരണം. അതാണ് യേശു ഇവിടെ ആഗ്രഹിക്കുന്നതും പറയുന്നതും. യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ ദിവസം, നാളും നാഴിക, അതൊന്നും യേശു ദൈവം വെളിപ്പെടുത്തിയിട്ടില്ല. ആ അത് പറയാൻ പുത്രനോട് പറഞ്ഞിട്ടുമില്ല. അതാണ് യേശു പറഞ്ഞത്, ദൂതന്മാരാകട്ടെ പുത്രനാകട്ടെ അറിയുന്നതെന്ന് പറഞ്ഞാൽ ആ ഇന്ന സമയത്താണെന്നുള്ളത് പറയണം. അതായത് യേശു മനുഷ്യനായിട്ടാണല്ലോ, ദൈവം മനുഷ്യനായതാണല്ലോ. ആ ദൈവം മനുഷ്യനായ യേശു മനുഷ്യവർഗത്തിന് രക്ഷയൊരുക്കാൻ വേണ്ടി നരകം അനുഭവിക്കാനാണ് വന്നത്. ഒപ്പം എങ്ങനെ പിതാവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് ജീവിക്കണം. പിതാവ് എന്ത് പറയുന്നു അതാണ് നമ്മൾ പറയേണ്ടത്. പിതാവ് എന്ത് ചിന്തിക്കുന്നു അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിതാവ് നയിക്കുന്ന ആ സ്ഥലത്തേക്കാണ് നമ്മൾ നടക്കേണ്ടത്. പിതാവ് പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏ യേശു പറഞ്ഞു, പിതാവ് ചെയ്ത് കാണിക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്, പിതാവ് പറയണമെന്ന് പറയുന്നതാണ് ഞാൻ പറയുന്നത്. യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ നാഴിക ആ ദിവസം ലോകത്തോട് പറയണം എന്ന് പിതാവ് യേശുവിനോട് പറഞ്ഞിട്ടില്ല. യേശു ദൈവമാണ്, യേശുവിനറിയാം, പിതാവിന് തുല്യം ദൈവമാണ്, ജ്ഞാനത്തിലൊന്നും ഒരു കുറവുമില്ല. പക്ഷേ മനുഷ്യനായപ്പോൾ താൻ എന്ത് ചെയ്തു? എല്ലാം പിതാവിന് കീഴ്പ്പെട്ട് പിതാവ് എന്ത് പറയുന്നുവോ അത് മാത്രം പറയുന്നു. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ ഈ നാളും നാഴികയും വെളിപ്പെടുത്തുവാൻ യേശുവിനോട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഈ ലോക ലക്ഷണങ്ങൾ കണ്ടിട്ട് വിശ്വാസികൾ എന്ത് ചെയ്യണം? യേശുവിൻ്റെ വീണ്ടും വരവിനായിട്ട് ഒരുങ്ങുവാൻ അവർ തയ്യാറാകണം. അതാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള ഈ വ്യത്യാസങ്ങൾ കാണുമ്പോൾ യേശുവിൻ്റെ വീണ്ടും വരവ് അടുത്തു, ദൈവരാജ്യം അടുത്തു എന്ന് മനസ്സിലാക്കി തങ്ങളെ തന്നെ ഒരുക്കുവാൻ എല്ലാവരെയും കർത്താവ് വചനങ്ങളാൽ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.